Soft ആയിട്ടാ കഥ പറഞ്ഞു പോകുന്നു. അടി ഉണ്ടെങ്കിലും തന്നെ അത് പരിഹരിച്ചു പോകുന്നുണ്ട് പെട്ടെന്ന്. അടി ഇടി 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 സീ വരുമ്പോൾ.
എന്തടിയാൻ? അടി എന്ന് പറയുമ്പോൾ പല അടികളുണ്ട്.
എന്നിട്ട് രണ്ട് ചീര പൊടിച്ചിട്ട് വലിക്കാത്ത എന്താ?
ചീര വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു സുഖം കിട്ടൂല, മനസ്സിലായേ?
ആ അത് പറ, അതാണ് പോയിന്റ്. അപ്പൊ അത് അപ്പൊ
ഓരോ ഇലകൾ എടാ
അപ്പോൾ ഈ പച്ചിലയിലേക്ക് എന്തിനാ പ്രൊമോട്ട് ചെയ്യുന്നു വലിക്കുന്നത്?
ഈ പച്ചലാന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ലല്ലോ,
പച്ചിലേ ആ പൂക്ക പൂക്ക.
മറ്റേ പുകയാണോ? ഓക്കെ,
ഞാനതിനെ പ്രൊമോട്ട് ചെയ്യാറില്ലല്ലോ. ഞാൻ വലിക്കും, അത് ഞാൻ മരിക്കണവരെ വലിക്കും.
ഉം. ആ ഞാൻ വലിക്കാറില്ല.
ആ
അത് ഈ പിള്ളേർക്ക് അല്ലേ കാണുന്നതൊക്കെ.
പിള്ളേർ കണ്ടെന്നും പറഞ്ഞാൽ ഞാൻ വലിക്കണല്ലേ, ഞാനല്ലേ വലിക്കണം.
ആ ആ
ഞാൻ അവർ കണ്ടാലും എന്താണ്, അത് കണ്ടാലും അവർ പ്രകൃതിനെയാണ് സ്വീകരിക്കണം, അതിലൊരു തെറ്റില്ല.
ആ ആ ഏ ആ
നീ വലിച്ചിട്ടില്ലല്ലേ ഇതുവരെ? അപ്പോൾ വലിച്ചിട്ട് സംസാരിച്ചാൽ അതിനെക്കുറിച്ച് ഇല എന്താണെന്ന് വലിച്ചിട്ട് നീ പറഞ്ഞാൽ മതി.
ഇപ്പോഴത്തെ പിള്ളേ പിള്ളേരെ ഇത് മാത്രമല്ല, ഏഹ് ഈ മതത്തിന്റെ പുക വലിയുടെയൊക്കെ.
എടാ മതം എന്നൊക്കെ പറഞ്ഞാൽ എന്താടാ?
അതാ മതമല്ല, മ- മദ്യം എന്ന് ഞാൻ പറഞ്ഞു.
ആ മതം എന്നാ നീ ആദ്യം പറഞ്ഞ. മതം എന്ന് പറഞ്ഞാൽ you know what is religion?
മതത്തെ പറ്റി ഞാൻ പറഞ്ഞില്ല.
Religion only divided us, നമ്മളെ വേർതിരിച്ചിട്ടുള്ളു.
ആ ആ എല്ലാരും മനുഷ്യരാ.
എൻ്റെ മതം എന്ന് പറയണത്, എൻ്റെ മതം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഒരു അറിയില്ല,
പച്ചമമ്മയെന്ന് പറയും. പച്ചമമ്മയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിനക്ക്?
ഇല്ല അറിയില്ല.
നിനക്കതൊന്നും അറിയില്ല.
ആ
അപ്പം നീ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടത് നീ.
ആ
എടാ ഇവനൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തേക്ക്,
എങ്ങോട്ടാ
ഒരു യാത്ര,
എങ്ങോട്ട് കൊണ്ടുപോകണ്ട യാത്ര? എങ്ങോട്ടാ കൊണ്ടുപോകണം അവനെ?
ചികിത്സക്ക്, സുഖ ചികിത്സക്കുള്ള യാത്രയാണ്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവൻ ചോദിച്ച ചോദ്യം ഒരു പക്ഷേ പലർക്കും ഉണ്ടാകുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. അതായത് അത്തരത്തിലുള്ള സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇത് ഈ
ഞാൻ പ്രൊമോട്ട് ചെയ്യണമല്ല, നിങ്ങളല്ലേ പ്രൊമോട്ട് ചെയ്യണത്. ഞാനത് വലിക്കുന്നൊരു വ്യക്തിയല്ലേ, ഞാനത് സ്വീകരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളല്ലേ എന്നെ വലിച്ച് പ്രൊമോട്ട് ചെയ്യണത്.
അല്ല ഈ വലിക്കുന്ന സാധനം വീഡിയോ എടുക്കുമ്പോഴാണല്ലോ പ്രൊമോട്ട് ആവുന്നത്.
ആര് വീഡിയോ എടുക്കണത്? നിങ്ങൾ തന്നെയല്ലേ, അത് സോഷ്യൽ മീഡിയക്കാർ തന്നെയല്ലേ വന്നിട്ടുണ്ടാക്കണത്.
നിങ്ങൾ വലിക്കുന്നതുകൊണ്ടാണല്ലോ
ഞാൻ വലിക്കണത് എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ജീവിതമല്ലേ.
ആണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടമാ, നിങ്ങളുടെ ഇഷ്ടമാണ്, അല്ലാന്നല്ല ഞാൻ പറയുന്നത്.
അല്ല നിങ്ങൾ പറഞ്ഞ പോലെയാണ് ഞാൻ ജീവിക്കേണ്ടത്, അല്ലാതെ നീ പറഞ്ഞ പോലെ ഞാൻ ജീവിക്കേണ്ടത്.
അല്ല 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 നിങ്ങളുടെ ഇഷ്ടം
അല്ല അല്ല,
ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കേണ്ടത്,
അല്ല നിങ്ങളുടെ ഇഷ്ടമാണ്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ട്.
അങ്ങനെ ഇഷ്
എൻ്റെ വേദന എൻ്റെയാണ്.
അതെ അതെ.
ഇല്ല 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 ഒരു കാര്യമുണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മുടെ ഇഷ്ട ഇഷ്ടത്തിന് ചെയ്യാൻ നമുക്ക് ഇന്ത്യയിലൊരു നിയമമുണ്ട്, അങ്ങനെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും.
പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇപ്പോൾ ഞാൻ ഇവരെ തല്ലിന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം അതെൻ്റെ ഇഷ്ടമാണെന്ന് അങ്ങനെ ശരിയാവും?
അത് നിന്റെ ഇഷ്ടം. അപ്പം നീ അതിനുള്ള വിപത്തുകൾ നീ അനുഭവിക്കുക.
അനുഭവിക്കേണ്ട. അപ്പം നമുക്ക് സോഷ്യലി അത് പറ്റൂല. നമ്മൾ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ഞാൻ ഞാൻ എനിക്കൊരു വിപത്ത് അനുഭവിക്കണ, എന്നെ കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കുന്ന ആ വിപത്ത് എന്ന് പറയുന്നത് മെന്റലി അല്ലേ അലിനെ, ഇത് പിള്ളേർ കാണുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്.
അവർ കണ്ടാലെന്താണ്?
വലിക്കാത്ത പിള്ളേർക്ക് ഇപ്പൊ ഇപ്പോൾ മാർട്ടിനെ സംബന്ധിച്ച് മാർട്ടിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ മാർട്ടിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പിള്ളേർ സെറ്റ്, പ്രത്യേകിച്ച് ഒരു യുവത്ത തലമുറ ആൾക്കാർ മാർട്ടിനെ ഫോളോ ചെയ്യുന്നുണ്ട്. മാർട്ടിൻ്റെ ഡ്രസ്സാണെങ്കിലും താടിയാണെങ്കിലും എല്ലാം ഫോളോ ചെയ്യുന്ന പിള്ളേരുണ്ട്.
If they follow me I love it.
അപ്പോൾ അവർ വലിക്കുന്നില്ല, പറഞ്ഞു അവർ വലിക്കുന്നില്ല എന്ന് പറയാം, അവർ വലിക്കുന്നില്ല. മാർട്ടിൻ ഈ വലിക്കുന്ന സാധനം ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ടെൻഡൻസി വരല്ലേ
എന്നെ ഫോളോ ചെയ്യണതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആൾക്കാരും ജോയിൻറ്റ് വലിക്കണവരാണ്, മനസ്സിലായില്ലേ?
വലി വലിക്കുന്നവരായിരിക്കും.
തൊണ്ണൂറ്റഞ്ച് ശതമാനം.
ആ ബാക്കി അഞ്ച് ശതമാനം, തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ വിട്ടേക്ക്, ബാക്കി അഞ്ച് ശതമാനം
അഞ്ച് ശതമാനം ഈ തൊണ്ണൂറ്റഞ്ചിലേക്ക് വന്ന് ചേർന്നോളൂ.
അത് മോശമല്ലേ?
എന്ത് മോശം?
അലിൻ്റെ അഭിപ്രായം എന്താ? അത് മോശമല്ലേ? വലിക്കാത്ത ആൾക്കാർ അങ്ങനെ ഇപ്പൊ മമ്മൂട്ടി മോള
എന്ത് അല്ല എന്താ മോശം? ചീര ചീര തിന്നണ മോശമാണോ?
അല്ലല്ലല്ല
ക്യാബേജ് തിന്നണ മോശമാണോ?
അല്ലല്ലല്ല അല്ലല്ലല്ല
ക്യാരറ്റ് തിന്നണ മോശമാണോ? പിന്നെ എന്താണ് ഒരു ഇല വലിച്ചാ മോശം?
ആ അതില്ല, എനിക്കറിയില്ല, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ.
ഏ മോശമല്ലേ?
നിനക്കറിയില്ലേ?
അല്ല മോശമല്ലാന്നാണ് പറയണത് നീ?
ഏ
സൊല്ലുകന
കഞ്ചാവ് വലിക്കുന്നത് മോശമല്ലാന്നാണ് പറയുന്നത്?
വലിക്കുന്ന വലിച്ചോട്ടെ, അതിനെപ്പറ്റി.
നമുക്ക് പറയാൻ പറ്റും.
അതാണ്.
ഞാൻ പറയട്ടെ, ഇപ്പം
ഏ ഇനി ഇനി നിങ്ങ ആളെ കൊണ്ട്
കാണുന്നവര് കാണട്ടെ, കാണുന്നവര് കാണട്ടെ. ഇപ്പൊ ഈ-
അല്ല,
ചൊറിയിച്ചിട്ട് എൻ്റെ ഇത് പറഞ്ഞു കൊടുക്കല്ലോ കേട്ടോ.
ഇപ്പൊ ഞാൻ കണ്ടത് ഇപ്പൊ ഞാ- പുള്ളി പറഞ്ഞല്ലോ, പുള്ളി പുള്ളി പറഞ്ഞല്ലോ, പുള്ളി ഏർ, ചെ- ചെയ്യുന്നു, പുള്ളി- പുള്ളിയുടെ വീഡിയോസ് വരുന്നു, ആൾക്കാർ കാണുന്നു.
അവരൊരു പാവച്ചക്കനാണ്.
ഇപ്പൊ എനിക്ക് അത് കണ്ടിട്ട് എനിക്ക് ഭ്രമം വരാറില്ല, ഞാനിതൊക്കെ കാണാറുണ്ട്.
നീ സിഗരറ്റ് വലിക്കാറുണ്ടല്ലോ, സിഗരറ്റ് വലിക്കാറുണ്ടല്ലോ.
മനസ്സിലായോ? അല്ല ഏ ആ അത് പ്രൊമോഷന് വേണ്ടി എന്തെങ്കിലും വേറെ.
ആ പ്രൊമോഷൻ വേണ്ടി, ക്യാൻസർ പ്രൊമോഷൻ വേണ്ടി വെച്ച് അടിച്ചെട്.
ആ
ക്യാൻസർ സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ മാത്രമേ വരുള്ളൂ, അത് നിനക്കറിയോ?
ആ.
ഇല വലിച്ചിട്ട് ക്യാൻസർ വന്ന് രോഗം എന്തെങ്കിലും പിടിച്ചാൽ ആരെങ്കിലും നീ അറിയോ?
ഇപ്പൊ ഈ മദ്യപിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലേ?
മദ്യം പ്രശ്നമല്ലേ?
ഗവൺമെന്റ് ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുമ്പോൾ
ഞാൻ കുടിക്കണമല്ല മദ്യം.
അപ്പൊ പ്രശ്നമില്ല.
ഞാൻ മദ്യം കുടിക്കാറില്ല.
ആ
ഞാൻ ഓൺലി നേച്ചർ. തനിക്കെന്നെ മനസ്സിലായിട്ടില്ല. ഒരു ദിവസം ഇരിക്കാം നമുക്ക്, നല്ലപോലെ ഇരിക്കാം നമുക്ക് കേട്ടാ.
മനസ്സിലാക്കാൻ ഇപ്പം എന്തുവാ, എല്ലാം നമ്മളൊരു മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കി മാത്രം വേണോ അല്ലിനെ?
ഇല്ലില്ല, മനസ്സിലാക്കണം, അതൊന്നിരിക്കണം. നീമ്പ ഇരിക്കാം നമുക്ക്.